മികച്ച നടൻ, മികച്ച നടൻ പറയല്ലേ?
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
പൃഥ്വിരാജ് സുകുമാരൻ. പൃഥ്വിരാജ് സുകുമാരൻ. ചിത്രം ആടുജീവിതം. ആടുജീവിതം.
ഒരു നവരസം ഇങ്ങനെ വേണം അഭിനയിക്കാൻ.
മികച്ച സംവിധായകൻ ബ്ലസ്സി. ചിത്രം ആടുജീവിതം.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
മികച്ച നടി, മികച്ച നടി രണ്ടാളുകളാണ്. ഉർവശി, രണ്ട് ബീന ആർ ചന്ദ്രൻ.
ബ്ലസ് ചേട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും ആർക്കാണെങ്കിലും നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന അവാർഡ് ആ ഫുൾ ടീമിന് ഈക്വലി അവകാശപ്പെട്ടതാണെന്നുള്ളൊരു ഫീലിംഗ് ആണ്.
നീ വലിയവനാടാ, വലിയവൻ. ഇന്നാടാ നിന്റെ മഹത്വം ഞാൻ അറിയുന്നത്.
ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഒരു വലിയ സ്വീകാര്യത ലഭിച്ചതിന് ശേഷമാണ് ഈ അംഗീകാരങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളത് ഒരു ഇരട്ടി മധുരം പോലെയാണ്.
ഇപ്പൊ വലിയ പെരുന്നാളും വെള്ളിയാഴ്ചയും കൂടി ഒരുമിച്ച് വന്ന ചെലുക്കായല്ലോ.
അതിന് കൃത്യമായി ജനങ്ങളും ഒപ്പം ജൂറിയും ഒരേ രീതിയിൽ താങ്കളിൽ, അതായത് കാതൽ എന്ന സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം മത്സരിച്ച്, അല്ലെങ്കിൽ അതായത് കാതൽ എന്ന സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം മത്സരിച്ച് അല്ലെങ്കിൽ
അതെനിക്ക് ഒരു വ്യത്യാസം പറഞ്ഞതിലുള്ളത്, ഈ കാതൽ എന്ന സിനിമയിൽ മമ്മൂക്കയുമായിട്ട് മത്സരിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തമാശയാണ് തോന്നുന്നത്. കാരണം അദ്ദേഹവുമായിട്ട് മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ കോമഡിയാണ്. കാരണം
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
അദ്ദേഹത്തിന്റെയൊക്കെ പെർഫോമൻസസ് ഒക്കെ കണ്ടു വളർന്നാണ് ഞാനൊക്കെ ഒരു സിനിമയിലോടൊരു ഇൻട്രസ്റ്റ് എന്ന് എനിക്കൊക്കെ തോന്നുന്നത്.
അത് വല്ല ഇവനറിയോ സാറേ? എടാ ഒന്നും മിണ്ടാതിരിക്കാളിയ, മണ്ടത്തരം പറയല്ലേ.
അപ്പൊ എന്നെങ്കിലും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ലെഗസിയുടെയും ഒക്കെ ഒരു ഭാഗത്തെങ്കിലും എത്താൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾക്കൊക്കെ ആഗ്രഹിക്കാൻ പറ്റും.
അയ്യോ, എന്തൊരു എളിമ, എന്തൊരു വിനയം. വലിയ വലിയ കലാകാരന്മാർക്ക് ഇങ്ങനെ തന്നെ.
മമ്മൂക്കയുമായിട്ടൊരു മത്സരമൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇന്നും മലയാളത്തിലെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ തന്നെയാണ്.
Thank you, thank you very much.
പോയല്ലേ?
തീർച്ചയായും thank you Prithviraj, once again congratulations.